BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
ആ മാഷോ, അകത്തോട്ടിരിക്കാം മാഷേ. എന്തൊരു വെയിലാ. ആ നമ്മുടെ റെസിഡൻസിന്റെ ഒരു ക്ലാസ് ഉണ്ടല്ലോ നാളെ, വേനൽക്കാലത്തെ ആഹാരശീലങ്ങൾ. അതിന്റെ ആവശ്യത്തിന് ചില ഒരുക്കങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. നിന്നെ ഒന്ന് ക്ഷണിക്കാമെന്ന് കരുതി കയറിയതാ. ആഹാ, ഇവനിവിടെ ഉണ്ടായിരുന്നോ? എന്താ ഈ കഴിക്കുന്നേ? ഹോട്ടൽ ഫുഡാ. ചോറും കറിയൊന്നും അവന് മുമ്പേ ഇഷ്ടമല്ല. ഇതുപോലെ വല്ലതുമാണെങ്കിൽ ഹാപ്പിയാ. ബർഗറിന്റെ ആളാവൻ. അപ്പോ പഴങ്ങളും പച്ചക്കറികളൊന്നും കഴിക്കാറില്ലേ? തൊട്ടു നോക്കില്ല മാഷെ. അത് മക്കളുടെ കുറ്റമല്ല, അവരെ അങ്ങനെ ശീലിപ്പിച്ച രക്ഷിതാക്കളുടെ കുറ്റമാ. എല്ലാ ഭക്ഷണത്തിനും വേറെ വേറെ രുചിയാ, അതൊക്കെ അറിയുകയും വേണം. പക്ഷെ രുചി മാത്രമല്ലല്ലോ അനിയ, ഗുണം കൂടി നോക്കണ്ടേ. രുചി നാവിനാ, ഗുണമുള്ള ആഹാരം ശരീരത്തിനും. അല്ലെങ്കിൽ ഇപ്പൊ ഹാപ്പിയായി എന്ന് നീ പറഞ്ഞതേ കുറച്ച് കഴിയുമ്പോൾ മാറ്റി പറയേണ്ടി വരും. പാചകം ചെയ്യല് പെണ്ണുങ്ങളുടെ മാത്രം ജോലിയല്ല, നിനക്കും ചെയ്യാം. എന്തായാലും മറ്റാരും വന്നില്ലെങ്കിലും നാളത്തെ ക്ലാസ്സിന് നീ എന്തായാലും വരണം, വന്നേ പറ്റൂ.
നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമെല്ലാം ഇന്ന് വിരൽത്തുമ്പിൽ ലഭ്യമാണ്. ഭക്ഷണ സാധനങ്ങളും ഒറ്റ ക്ലിക്കിലൂടെ നമ്മെ തേടിയെത്തും. കേവലം രുചിക്കപ്പുറം ആഹാരത്തിൽ നമുക്ക് ആവശ്യമായ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. പക്ഷേ ഇത്തരം ആഹാരങ്ങളിൽ അങ്ങനെയുള്ള ഘടകങ്ങളില്ല എന്ന് മാത്രമല്ല, ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന പല കാര്യങ്ങളുമുണ്ട് താനും. കുട്ടികൾ അമിതമായി ഫാസ്റ്റ് ഫുഡിന് കീഴ്പ്പെട്ടു പോകുന്ന ഇക്കാലത്ത് ഇതേറെ ശ്രദ്ധിക്കുകയും വേണം. കുട്ടികൾക്കുള്ള ആഹാരത്തിൽ നിർബന്ധമായും ഇലക്കറികളും പയർവർഗ്ഗങ്ങളും നാരടങ്ങിയ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൾപ്പെടുത്തുക. ഇവയെല്ലാം പാടെ ഉപേക്ഷിച്ചുള്ള ആഹാരശീലങ്ങൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. കുട്ടികളുടെ ആഹാരം കുട്ടിക്കളിയല്ല എന്നോർക്കണം. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.